ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇപ്പം നബിദിന സമയമാണല്ലോ, നബിദിനമല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസമാണ് ഇതിപ്പം. അപ്പോൾ ഈ മാസത്തിൽ നമുക്ക് മൗലീദ് ഓതാൻ വേണ്ടിയായിട്ട് ഫോണിൻ്റെ അകത്ത് എങ്ങനെ മൗലീദ് ഓതാം എന്ന് പറഞ്ഞാൽ, പഴയ കാലത്തൊക്കെ ആണെങ്കിൽ കിതാബുകൾ ഉണ്ടായിരുന്നു, മൗലീദ് കിതാബ്. ഇപ്പോൾ മൗലീദ് കിതാബ് ഇല്ലാത്ത സമയത്ത് നമ്മളെവിടെയെങ്കിലും യാത്രയിലോ മറ്റോ പോകുന്ന സമയത്ത് മൗലീദ് കിതാബ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കെങ്ങനെ ഫോണിൽ ഓൺലൈനായിട്ട് മൗലീദ് കിതാബ് എടുക്കാം എന്നുള്ളതാണ് ഇത് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഫോണിൻ്റെ അകത്ത് പ്ലേ സ്റ്റോറിലേക്ക് എത്തുക. ദാ പ്ലേ സ്റ്റോർ കിടക്കുന്നു. പ്ലേ സ്റ്റോർ നമ്മൾ ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം വരികയാണെങ്കിൽ not now എന്ന് കൊടുത്തു വിട്ടാൽ മതി. എന്നിട്ട് പ്ലേ സ്റ്റോറിൽ ഇപ്പം നല്ല പുതിയ മാറ്റമുണ്ട്. സെർച്ച് ബട്ടൺ താഴെയാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് സെർച്ച് ബട്ടൺ. അപ്പോൾ താഴെ ഇവിടെ സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം മുകളിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം മൗലീദ് കിതാബ് എന്ന് ടൈപ്പ് ചെയ്യുക. കീവേഡിൻ്റെ അകത്ത് മൗലീദ് കിതാബ്. അല്ല, മൗലീദ് കിതാബ് എന്ന് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അല്ലെങ്കിൽ ഫുള്ളായിട്ട് എഴുതി കൊടുക്കണം മൗലീദ് കിതാബ്. എന്നിട്ട് സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതാണ്ട് കുറേ മൗലീദ് കിതാബ് വന്നിട്ടുണ്ട്. മൗലീദ് കിതാബ്, സുന്ന അസ്കാർ, ഔറാദ് വൽ മുനാക്കിബ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് മലയാളത്തിലുള്ളതാണ് വേണ്ടത്. ഇതാ കിടക്കുന്ന മൗലീദ് മലയാളത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട് കണ്ട. അപ്പോൾ ഇത് നമ്മൾ പ്രസ് ചെയ്തു. അപ്പോഴുണ്ട് ദാണ്ട് സുന്നി മൗലീദ് കിതാബ് എന്ന് പറഞ്ഞ് കണ്ടോ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബ്ലൂ കളറിൽ, ഈ നീല കളറിൽ കാണുന്ന ഇൻസ്റ്റാൾ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ്ട് ഇങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കണ്ട ഓവർ എനി നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ഇൻസ്റ്റാളായി വരുന്നുണ്ട്. അപ്പോൾ അതാണ്ട് ഇങ്ങനെ ഇൻസ്റ്റാളാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും. 22.74 MB ആണ് ഈ ഒരു ആപ്പിനുള്ളത് മൗലീദ്. ഇപ്പോൾ മലയാളത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. റബീഉൽ അവ്വൽ മാസത്തിൽ നമുക്ക് മൗലീദ് ഓതുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. പണ്ട് കാലം മുതലേ തന്നെ ഓതുന്നതാണ്. പണ്ട് കാലത്തൊക്കെയാണെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിൽ കിതാബുണ്ടായിരുന്നു. ഇപ്പോഴും കിതാബ് കിട്ടുന്നുണ്ട്. ഇപ്പം മലയാളത്തിൽ പോലും എന്ന് പറഞ്ഞാൽ ഈ അറബി വായിക്കാൻ അറിയാത്തവർക്ക് മലയാളത്തിൽ പോലും അറബി ടെക്സ്റ്റ് എഴുതി മലയാളത്തിലാക്കിക്കൊണ്ട് നമുക്ക് വായിക്കാനുള്ള പുസ്തകങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പം പുസ്തകം കിട്ടാത്ത സാഹചര്യത്തിലാണ് മൗലീദ് കിതാബ് നമ്മളെങ്ങനെ ഫോണിലൂടെ എടുക്കാമെന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ നോക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാൾ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. ഇതാണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓപ്പൺ ബട്ടണിൽ ക്ലിക്ക് ചെയ്തപ്പം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓപ്പണായി വന്നു. ഓപ്പണായി വന്നു കഴിയുമ്പം ഇതിപ്പോൾ സ്കാനിങ് നടക്കുകയാണ്. വൈറസ് ഉണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടി ഓൺലൈൻ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സ്കാനിങ് നടക്കുന്നു. ഈ ഓപ്പൺ എന്ന് കൊണ്ട് കൊടുത്തേക്കുന്നത് ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ഓപ്പണായിട്ട് വരും.
ഓപ്പണായിട്ട് വന്നു കഴിയുമ്പോൾ എന്താണ്ട് ഈ ഇങ്ങനെ വരുന്നതിൻ്റെ അകത്ത് ഓക്കെ ക്ലിക്ക് ചെയ്താൽ മതി. കണ്ട മൗലീദ് കിതാബ് എന്ന് മലയാളത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് സലാം ബൈത്ത് എന്ന് പറഞ്ഞിവിടെ കൊടുത്തിരിക്കുന്നു. ബുറുദയുണ്ട്, മൻഗൂസ് മൗലീദുണ്ട്, ഷറഫുൽ അന മൗലീദുണ്ട്, ബദർ മൗലീദുണ്ട്, ബദരീയത്തുണ്ട്, ഖുതുബിയത്തുണ്ട്, റിഫാഇ മൗലീദുണ്ട്, മുഹിദ്ദീൻ മൗലീദുണ്ട്, ഹദ്ദാദുണ്ട്, മമ്പുറം മൗലീദുണ്ട്, മടവൂർ മൗലീദുണ്ട്. പിന്നെ ബൈത്തുകളാണ് പിന്നെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് സൂറത്തിൽ യാസീൻ ഓതണമെങ്കിൽ അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. യാസീൻ അപ്പോൾ മൗലീദൊക്കെ ഓതിയതിന് ശേഷം ഒരു യാസീൻ ഓതി നമുക്ക് ദുആ ഇറക്കണമല്ലോ. അപ്പോൾ അത് യാസീനും വേറൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ അകത്ത് തന്നെ യാസീന് വേണ്ടിയുള്ള ആപ്പുമുണ്ട്. പിന്നെ തസ്ബീഹ് ദിക്ർ പറയാൻ വേണ്ടിയായിട്ടുള്ള ഒരിതുമാണ് ഇതിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വേണ്ടത് മൻഗൂസ് മൗലീദാണ് നമ്മളിത് നോക്കുന്നത്. അപ്പം ഇതാണ്ട് മൻഗൂസ് മൗലീദ് ആവശ്യമുള്ളതിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പം മൻഗൂസ് മൗലീദിൻ്റെ അകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു പരസ്യം വരും. അതിനെ മണ്ട എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ദാണ്ട് ഈ ഗുണനമായിട്ട് കാണുന്ന ചിഹ്നം അത് ക്യാൻസലായി മാറും. ഓക്കെ, അപ്പോൾ നമ്മളത് മാറ്റി. ഇതാണ്ട് മൻഗൂസ് മൗലീദ് വന്നിട്ടുണ്ട്. ഇതാണ് മൻഗൂസ് മൗലീദ്. 14 പേജിലായിട്ടാണ് ഈ ഡിസൈൻ ചെയ്തിട്ടേക്കുന്നത്. അതാണ് മൻഗൂസ് മൗലീദ്. നമുക്ക് ഓതി തുടങ്ങാം. ഇത് ഓതി ഇങ്ങനെ വരുമ്പോൾ ബൈത്ത് ഇതാ കൊടുത്തേക്കുന്നു. ഇതാണ് ബൈത്ത്. അത്യാവശ്യം വായിക്കാൻ പറ്റുന്ന നല്ലവണ്ണം തന്നെ ഉണ്ട്. അപ്പോൾ സൂം ചെയ്ത് നമുക്ക് കാണാനുള്ള സംവിധാനമുണ്ട്. സൂം ചെയ്യണമെങ്കിൽ ഈ പേജിലിങ്ങനെ നമ്മൾ കൈ കൊണ്ടിങ്ങനെ വിരലൊന്ന് ഓടിച്ചാൽ മതി. പിന്നെ 14ഓളം പേജിലായിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. 14 പേജുകളിലായിട്ട് നീണ്ടു നിൽക്കുന്നതാണ് ഈ മൻഗൂസ് മൗലീദ് എന്ന് പറയുന്നത്. അവസാനം ദുആയും ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. വേണ്ട ദുആയാണ് ഈ കൊടുത്തേക്കുന്നത്. അപ്പം ഇതാണ് മൻഗൂസ് മൗലീദ് എടുക്കണമെന്നുണ്ടെങ്കിലുള്ളത്. ഇനി ബുറുദയാണ് ഓതേണ്ടതെങ്കിൽ ബുറുദ ഇതാ ഇത് ക്ലിക്ക് ചെയ്താൽ മതി. കസീദത്തുൽ ബുറുദയാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് ബുറുദ. അപ്പോൾ ഈ ബുറുദ നമുക്ക് ഓതാൻ പറ്റും. ബുറുദ മൊത്തം 9 പേജിലായിട്ടാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം സൗകര്യത്തിന് വായിക്കാം, നല്ലവണ്ണം തന്നെ നമുക്ക് ഓതാനും പറയാനും പറ്റുന്നതാണ് ബുറുദ. ബുറുദ നമുക്കറിയാം, നബിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഇതാണ്. ഇനി ഷറഫുൽ അന മൗലീദുണ്ട്, ബദർ മൗലീദുണ്ട്, ബദരീയത്തുണ്ട്, ഖുതുബിയത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. പിന്നെ ഇവിടെ ഹദ്ദാദ് റാത്തീബുണ്ട്. അതിനൊക്കെ വേണ്ടി വേറെ വേറെ ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഈ കാര്യങ്ങളെല്ലാം ഒരൊറ്റ ആപ്പിൽ തന്നെ നമുക്ക് കിട്ടും. ഹദ്ദാദ് റാത്തീബ് എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും നമുക്ക് വീടുകളിൽ ഓതുന്നത് ഐശ്വര്യമുള്ള കാര്യമാണ്. 7 പേജിലായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ദുആ ഏറ്റവും അവസാനം വരുന്നുണ്ട്. ദുആയ്ക്ക് ശേഷം ഹദ്ദാദ് റാത്തീബ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രത്യേക ബൈത്ത് കൂടിയുണ്ട്. ആ ബൈത്തും ഇതിൻ്റെ അകത്ത് തന്നെ ദാണ്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് നമുക്ക് സൗകര്യമാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഏറ്റവും സൗകര്യമുള്ളൊരു കാര്യമാണ് എവിടെയെങ്കിലും ദൂരെ സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ വീണ്ടും നമ്മൾ അത് മാറ്റണം, മാറ്റാം കുറച്ച് സമയം. അപ്പോൾ അതാണ് ഇതിൻ്റെ അകത്തുള്ള കാര്യം. പിന്നെ ബൈത്തുകൾ വേണമെങ്കിൽ പലതരത്തിലുള്ള ബൈത്തുകൾ അതാ കിടക്കുന്നു. സലാം ബൈത്തുണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ സലാം ബൈത്ത് നമുക്ക് ഓതാം. നബിക്ക് സലാം പറയുന്നതാണ് ഈ സലാം ബൈത്ത് എന്ന് പറയുന്നത്. 2 പേജിലായിട്ടത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അക്രമ ബൈത്താണെങ്കിൽ അതും ഒരു പേജിലായിട്ട് ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെയാണെങ്കിൽ തവസ്സുൽ ബൈത്തുണ്ട്. തവസ്സുൽ ബൈത്ത് ഇതാണ്ട് കൊടുത്തിരിക്കുന്നു. സലാത്തുള്ള സലാമുള്ള എന്നുള്ളതാണ് അത്. തവസ്സുൽ ബൈത്ത് 2 പേജിലായിട്ട് കൊടുത്തിരിക്കുന്നു. ഇനി തൊല അൽ ബദർ എന്ന് പറഞ്ഞ് നബിയെ മദീനയിലെത്തിയപ്പോൾ മദീന നിവാസികൾ ബൈത്ത് പാടി സ്വീകരിച്ച ബൈത്താണ് ഈ പറഞ്ഞ തല അൽ ബദർ എന്ന് പറഞ്ഞ ബൈത്ത്. അപ്പോൾ ആ ബൈത്തും ദാണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒറ്റ പേജാണ്, ഈസിയായിട്ട് നമുക്ക് ഓതാൻ പറ്റും. ഇതാണ് ഈ ആപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ദൂരെ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഈ വായിക്കാൻ വേണ്ടിയായിട്ട് കയ്യിൽ കിതാബ് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, അതിൻ്റെ പറ്റിയ സൗകര്യങ്ങളോ അനുകൂല സാഹചര്യമോ ആയിരിക്കില്ല. അപ്പോൾ ഓതാതിരിക്കേണ്ട ആവശ്യമില്ല. ഓതാൻ വേണ്ടിയായിട്ട് ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമുക്ക് ഈ ഒരു ആപ്പ് മനസ്സിലാക്കി വെക്കാൻ പറ്റിയാൽ അത് വലിയൊരു കാര്യമായിരിക്കും. അപ്പോൾ ഓർക്കുക, മൗലീദ് കിതാബ് പ്ലേ സ്റ്റോറിൻ്റെ അകത്തുണ്ട്. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നേരെ നമ്മുടെ ഈ പറഞ്ഞ ഫ്രണ്ട് പേജിൽ തന്നെ വന്ന് കിടക്കും. മൗലീദ് ഇതാ കിടക്കുന്നു, മൗലീദ് കണ്ട. അപ്പോൾ അതിൽ പിന്നെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നേരെ ഡയറക്റ്റിൽ അതിലേക്ക് കയറാം. നമുക്ക് ഈ പറഞ്ഞ പ്ലേ സ്റ്റോറിൽ പോകേണ്ടുന്ന ആവശ്യമൊന്നുമില്ല. ഓക്കെ.